എന്ന് പറയും അങ്ങനെ ഞാൻ കുനിഞ്ഞ് നിന്നു ലാൽ സാറിനെക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ്മേനോട് സത്യം ഒരു ഒരു സക്സസിന്റെ ഇതുമില്ല കാരണം അത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞു വരുത്തിയത് അളിയൻ കാരണം ഇതേ വേദിയിലിരുന്ന് അളിയൻ പ്രശ്നത്തിന് അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ലേ എന്നെ വിളിച്ചു വരുത്തിയത് കറക്റ്റ് എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ അപ്പോ എന്തായാലും അനൂപിന് തുടങ്ങാം അനുപട്ടനുമായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചതെന്ന് അനൂപട്ടിന് ഇങ്ങനെ തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപാണ് അന്ന് അനുപട്ടൺ എനിക്ക് വന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് അനൂപേട്ടനാണ് എന്റെ അറിവില് അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എന്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനോബേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ കാരണം എന്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിക്കട എന്ന് പറയും അങ്ങനെ ഞാൻ കുഞ്ഞു നിന്നോടത്ത് അതിന്റെ പാടുകൾ ആ സിനിമയാണ് അതിനോ മറന്നോ ആ സിനിമയാണ് പ്രേഡർ ലോഡ്ജില്ല ഡേവിഡ് ആൻഡ് ഗോളിയാർ അന്ന് എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ സാറിനെക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ സത്യ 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 ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം കാരണം ഒരു അന്നൊരു പാക്കേജ് ആയിരുന്നു എന്റെ അറിവിൽ കാരണം റൈറ്റിംഗ് പ്ലസ് ലൈക്ക് ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് ബിസിനസ് എല്ലാം അനുഭവമായിട്ട് നോക്കിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡൻ പോളിസിന്റെ കാര്യം അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞു അനുഭവ പിന്തുടരുന്നു കാരണം അപ്പൊ അനുഭവം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളും ആ കൊണ്ട് കൊള്ളുകൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ത കാലത്തോട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനുവൻ എന്ന് പറഞ്ഞ നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യ രണ്ടാമത്തത് ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റിയ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു അബാമിന്റെ ബാനറിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ജഡിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ എത്രയോ സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ പതിമൂന്നോളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷേ അതിൽ നിന്ന് ചെറിയ നഷ്ടം ഒന്ന് ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സിന് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോ ബ്രാഞ്ചായിട്ട് എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ നെറ്റ് പണം വെക്കും കാരണം നൂറ് സിനിമ കൂട്ടിയാലും അല്ലെങ്കിൽ ഇനി നൂറ്റമ്പത് സിനിമ കൂട്ടിയാലും സിനിമ ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള സിനിമയോടുള്ള പാഷൻ ഇഷ്ടം അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു കാരണം ബാനറിൽ കഥ ുന്നത് പലപ്പോഴും ചേച്ചിയും അബ്രഹാം ചേട്ടനുമാണ് പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല അത് ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല അതിന്റെ ഒരു സക്സസിന്റെ ഇതിനു പോലും അർഹത എടുക്കാൻ പറ്റില്ല ലിസ്റ്റിൻ സ്റ്റീഫൻ ഈസ് എ മാജിക് അതാണ് കമ്പനിക്ക് മാജിക് ഫ്രുട്ടിരിക്കുന്നത് കാരണം ഈ ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞ് അവസാനം ഇറങ്ങിയ സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് പഠിക്കണം എനിക്കൊന്ന് ലിസ്റ്റിൻ സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ട് രണ്ട് നമ്മുടെ ഈ രവീന്ദ്രൻ ഇവിടെ രണ്ട് തവണ ഇട്ട് നമ്മൾ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് അവരോടാണ് വന്നു എന്നുള്ളതിന്റെ കാര്യം എന്താ പടത്തിന്റെ അങ്ങനെ ഒരു പടം മുന്നേ ഇറങ്ങി പോയില്ലേ അപൂർവ പുത്രന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറയുന്ന അഭിലാഷ പോയാഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അതും നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരെ പടം അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ താങ്ക്